വീട്ടിൽ അമ്മ ഇടയ്ക്ക് നിർബന്ധിക്കാറില്ലേ, മോനെ സമയമായി, രാഹുലെ കാലമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു, രാഹുൽ ഗാന്ധിയെ പോലെ നിന്നാ മതിയോ എന്ന് ചോദിക്കാറുണ്ടോ?
കർത്താവ് പൊറുക്കുകയല്ല, പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
ചിന്ത എല്ലാവരും കുടുംബകാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു.
നിങ്ങള് ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്. ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണ്.
ചേട്ടാ, ഞാൻ ഇന്നലെ കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ
രാഹുൽ ആദ്യമായി
വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
അയ്യേ, ആലോചിക്കും തോറും
ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും.
അതിനകത്ത്
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത
കള്ളച്ചക്ക, എനിക്ക് നിന്നെ അറിയില്ലേ ചൂട്ടാങ്കി.
കൊറേ വർഷമായി. അപ്പം 2016-ലോട്ടാണെന്ന് തോന്നുന്നു.
17-ല്.
17-ല്. ചിന്ത ഓർത്ത് വെച്ചേക്കാം.
പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
ഓർമ്മ
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ? അതെ.
എന്താ കാര്യം? എടാ, അവളെന്താ പറഞ്ഞെന്ന്? അവളെന്നെ കൊലയ്ക്ക് കൊടുക്കൂടാ.
പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
ഓർമ്മ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഇങ്ങനെ എത്ര എത്ര ബാധ വയ്പ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെ
എന്തൊക്കെ ചോദിക്കാനും പറയും ഒരുപാട് ആളുകളുണ്ട്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇപ്പോഴും ചിന്ത മനസ്സ് വെച്ചേക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്.
പിന്നെ നാണക്കെടുത്ത്.
ഇവിടെ തീരുമാനമായാലോ?
അമ്മയും വന്നിട്ടുണ്ട്.
അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ അറിയട്ടെ, ഇത് നമ്മൾക്ക് എനിക്കൊന്നു ചിന്തയുടെ ഏറ്റവും മികച്ച സുഹൃത്ത് വലയമാണ്. എന്താ തീരുമാനം?
അല്ല,
പ്രേക്ഷകർക്ക് അറിയണം, ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
രാഹുലിന് രാഹുലിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാനും വളരെ വ്യത്യസ്തമായ ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്ത.
മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
അതൊക്കെ ആവശ്യമുള്ളപ്പോ എടുത്ത് കാച്ചിയാ മതിയല്ലോ എന്ന് കരുതിയാ.
ഒരു ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാണ്.
പ്രത്യയശാസ്ത്രപരമായിട്ട്
നോയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പ്രത്യയശാസ്ത്രപരമായ നോ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
കാര്യങ്ങൾ ഇപ്പഴാ പുറത്തറിഞ്ഞത്, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു.
അതെ അതെ, AICC ഇടപെടും.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? ധാരണ വേണം.
രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ.
രണ്ട് പ്രയാസങ്ങളാണ് ഉള്ളത്.
ഒന്ന്,
എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്.
നിന്റെ വീട്ടിൽ സമ്മതിച്ചാലും എന്റെ അമ്മ സമ്മതിക്കൂല.
അതെന്താ സമ്മതിക്കാത്തെ?
ഒരു വീട്ടില് രണ്ട് കള്ളന്മാര് വേണ്ടെന്നാണ് അമ്മ പറയുന്നത്.
തീരുമാനായി രാഹുൽ, തീരുമാനം പറ.
അല്ല ചേച്ചി, എന്റെ രണ്ടാമത്തെ പ്രശ്നം.
കേക്കട്ടെ, രണ്ടാമത്തെ കേക്കട്ടെ.
രണ്ടാമത്തത് രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ഖത്തം, bye bye, tata, good bye, Gaya.
ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
അവനവന്റെ ജീവിത സഖിയെ അവനവൻ തന്നെ തെരഞ്ഞെടുക്കുന്നത് നല്ലൊരു തീരുമാനം തന്നെയാ.
6 മാസം എന്ന് പറയുമ്പോ വൃശ്ചികം കഴിഞ്ഞുള്ള 1-2 മുഹൂർത്തം കുറിക്കാൻ കണിയാർക്കൊരു കത്തയക്കാം. ഇതാ.
ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.